ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെയും പെൺകുട്ടികളെയും ആക്രമിച്ച ബജ്റംഗ്ദൾ നേതാക്കൾക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടികൾ. ബജ്റംഗ്ദൾ നേതാവായ ജ്യോതി ശർമ്മ അടക്കമുള്ളവർക്കെതിരെയാണ് പെൺകുട്ടികളുടെ പരാതി. അതേസമയം കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കുന്നതിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് കത്തോലിക്ക സഭയുടെ തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി റായ്പൂരിൽ നിന്ന്, ഛത്തീസ്ഗഡിലാണ് റായ്പൂർ, അവിടെ നിന്ന് അജീഷ് ജയകുമാർ തത്സമയം ചേരുന്നു. പറയൂ Ajeesh, good morning.
Good morning SKN. എന്തായാലും ഈ സംഭവം നടന്നിപ്പോൾ ഏതാണ്ട് 10 ദിവസങ്ങൾ കഴിയുന്നു. എന്തായാലും പോലീസിന് സ്വമേധയാ കേസെടുക്കേണ്ട വകുപ്പുകളുണ്ടായിരുന്നു, അതിന് ദൃശ്യങ്ങളുണ്ടായിരുന്നു, തെളിവുകളുണ്ടായിരുന്നു. പക്ഷേ ഇതുവരേക്കും ഒരു പരാതി കിട്ടിയിട്ട് പോലും പോലീസ് കേസെടുക്കാൻ വൈകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഈ നാരായൺപൂരിലെ കുക്കുഡോജോർ എന്ന പോലീസ് സ്റ്റേഷനിൽ ആദ്യം ഈ പെൺകുട്ടികളിൽ ഒരാളായ കമലേശ്വരി പ്രധാൻ പരാതി നൽകുന്നു. അതിന് കൂടാതെ ഈ മറ്റു രണ്ട് പെൺകുട്ടികൾ, സുക്മതി ഒപ്പം തന്നെ ലളിത, ഈ രണ്ട് പെൺകുട്ടികൾ ഓർച്ച എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ, നാരായൺപൂരിൽ നിന്ന് ഏതാണ്ട് 65 കിലോമീറ്റർ ആ വനപ്രദേശമാണ്, ആ കട്ടിനുള്ളിലുള്ളൊരു പോലീസ് സ്റ്റേഷനാണ്. ഇവിടെയാണ് ഈ പെൺകുട്ടികളുടെ, ഈ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണ് ഈ പെൺകുട്ടികളുടെ വീട്. അവിടെ ഈ രണ്ട് പെൺകുട്ടികളും പരാതി നൽകുന്നു. അത് കഴിഞ്ഞ ദിവസം ഈ SP ഓഫീസിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്തതോടെയാണ് സ്വന്തം പോലീസ് സ്റ്റേഷനിൽ, അതായത് പോലീസ് സ്റ്റേഷന്റെ ലിമിറ്റുകളിൽ ആ കേസ് പരാതി കൊടുക്കാൻ തയ്യാറായത്. അങ്ങനെ ഈ മൂന്ന് പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പക്ഷേ ഈ പരാതിയിൽ പോലീസ് ഇതുവരയ്ക്കും കേസ് എടുത്തിട്ടില്ല. നമ്മൾ അവരോട് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് പോലീസ് ഇത് പരിശോധിച്ചതിന് ശേഷം കേസെടുക്കാൻ സാധ്യതയുണ്ടെന്ന്, അതിൻ്റെ വകുപ്പുകളുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം ആ കേസെടുത്ത് ഇത് അതാത് ഈ സംഭവം നടന്ന ദുർഗ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരയ്ക്കും പോലീസ് കേസെടുത്തിട്ടില്ല. ജ്യോതി ശർമ്മ, കണ്ടാലറിയാവുന്ന 24 ബജ്രംഗ്ദൾ പ്രവർത്തകർ എന്നിവർക്കെതിരെയാണ് ഈ പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട്. ജാതീയമായി അധിക്ഷേപിച്ചു, ഭീഷണിപ്പെടുത്തി, മർദ്ദിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. എന്തായാലും ഈ കേസിന്റെ കാര്യത്തിൽ ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സഭ ഹൈക്കോടതിയിൽ പോകാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. ഇപ്പോൾ അഭിഭാഷകരുമായൊക്കെ കൂടിയാലോചന നടത്തുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം NIA അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ, NIA ഏജൻസിയുടെ ഇടപെടൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. അതുകൊണ്ട് NIA ഉദ്യോഗസ്ഥർ വരുമോ, ചോദ്യം ചെയ്യുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ഈ രണ്ടു കന്യാസ്ത്രീകളും, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് ഒപ്പം തന്നെ സിസ്റ്റർ പ്രീതി മേരി, ഇവരെ ഈ രണ്ടുപേരെയും ഈ ഛത്തീസ്ഗഡിൽ തന്നെയുള്ള ദില്ലി രാജ്യഹര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ അവരുടെ കോൺവെന്റിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസം അവരവിടെ തന്നെ തങ്ങും. അതിനുശേഷം ഈ കേസിന്റെ ഭാവി എന്താണെന്ന് നോക്കിയതിന് ശേഷമായിരിക്കും അവരെ അവരുടെ മുമ്പ് ജോലി ചെയ്തിരുന്ന മാതൃ ആ കോൺവെന്റിലേക്ക് കൊണ്ടുപോവുക.
ഓക്കെ, അജീഷ് ജയകുമാറാണ് റായ്പൂരിൽ നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.